ഇപ്പോൾ നമുക്കറിയാം കോടതി വിധികളുണ്ട്, വഖഫ് ട്രിബ്യൂണലിൻ്റെ ഇതുണ്ട്. സർക്കാരല്ല, സർക്കാരിന് ഇതിന് അധികാരമില്ല. നിങ്ങൾ നിസാർ കമ്മീഷൻ്റെ അത് നോക്കിയാലും അറിയാം, ഞങ്ങൾ ഇത് പരിശോധിക്കാനുള്ള അധികാരം ഞങ്ങൾക്കില്ല, വഖഫ് ബോർഡാണ് ഇതിൻ്റെ അതോറിറ്റി എന്ന് ആധികാരികമായി പറയുകയാണ് ചെയ്തത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ വഖഫ് ബോർഡിൻ്റെ തീരുമാനമുണ്ട്. ആ തീരുമാനത്തിന് ശേഷമാണ് നമ്മളിപ്പോൾ നികുതി അടയ്ക്കാനുള്ള അനുമതി നൽകിയത്. അത് ചോദ്യം ചെയ്ത ഹർജികളുണ്ട്. ഏകദേശം 9 കേസുകൾ ഹൈക്കോടതിയിൽ പല സ്വഭാവത്തിലും നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ കമലേഷ് ചോദിച്ചതുപോലെ ഈ സങ്കീർണതകളെല്ലാം ഉണ്ട്. ഇത് ഒറ്റ നിമിഷം കൊണ്ട് തീരുന്നില്ല. പിന്നെ ഇത് കരാറ് കൊടുത്തിട്ട് വിൽപ്പന നടത്തിയിട്ടുണ്ട്. അങ്ങനെ കുറേ കേസുകളുണ്ട്. അപ്പോൾ അതിൽ ഇപ്പോൾ താമസിക്കുന്നവർ നമ്മളൊരു പ്രഖ്യാപനം നടത്തി നിങ്ങൾക്കിത് അവകാശം എന്ന് പറഞ്ഞാൽ നാളെ ആർക്കും ചോദ്യം ചെയ്യാം. കാരണം വഖഫ് എന്ന് പറഞ്ഞാൽ മൊത്തം സംവിധാനമല്ലേ. അതിലൊരാൾ പോയി ക്വസ്റ്റ്യൻ ചെയ്താൽ നേരെ ഇവരുടെ ഇത് ക്വസ്റ്റ്യൻ ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ സുരക്ഷിതത്വം ഇല്ലാതാവും. അത് ആ വഴി പോട്ടെ, നമുക്ക് അതിനെക്കുറിച്ച് ഇപ്പോൾ തീരുമാനിക്കാൻ പറ്റില്ല. നമ്മൾ ഇതിനകത്ത് എവിടെ പോയാലും ക്വസ്റ്റ്യൻ ചെയ്യാൻ പറ്റാത്ത ഒരു പരിഹാരം എന്താണ്, അതാണ് നമ്മൾ നോക്കുന്നത്. ഇപ്പം നമ്മൾ ഇന്ന് പറഞ്ഞു നിങ്ങളിവിടെ ഉറപ്പിക്കുന്നു, ഞങ്ങൾ നികുതി അടയ്ക്കാൻ പറഞ്ഞു, കോടതി പോയപ്പോൾ കോടതി സ്റ്റേ ചെയ്തു. നാളെ വേറൊന്ന് പറഞ്ഞു, അപ്പോഴും ട്രിബ്യൂണലിൽ പോയി, ട്രിബ്യൂണൽ സ്റ്റേ ചെയ്ത് ഇവർ വീണ്ടും അനിശ്ചിതത്വത്തിലാവില്ല. ഓരോ തവണ ഇവർക്ക് സമരം ചെയ്യാൻ പറ്റില്ലല്ലോ. സമരം ചെയ്താലും പുതിയ പ്രശ്നം വീണ്ടും വന്നെന്ന് വരാം. അപ്പോൾ എന്താണ് ഒരു പെർമനന്റ് സൊല്യൂഷൻ എന്താണ്, അതാണ് സർക്കാർ ശ്രമിക്കുന്നത്. അല്ല, അതിലിപ്പോൾ 9 കേസുകൾ ഹൈക്കോടതിയിലുണ്ട്, 2 കേസുകൾ ട്രിബ്യൂണലിൽ നിൽക്കുന്നുണ്ട്. നമ്മളൊരു പ്രഖ്യാപനം നടത്തി നാളെ പുതിയൊരു പ്രശ്നം വന്നാൽ അവർ സ്വാഭാവികമായിട്ടും നേരെ അതിൻ്റെ പ്രത്യാഘാതങ്ങൾ അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ടാണ് ശാശ്വതമായൊരു പരിഹാരം, അർഹരായിട്ടുള്ള മുഴുവൻ കൈവശാവകാശക്കാരുടെയും നിയമപരമായിട്ടുള്ള അവകാശം സംരക്ഷിക്കാനുള്ള ശാശ്വതമായ പരിഹാരം. അതിപ്പോൾ നമുക്കൊരു യോഗത്തിലിരുന്നൊരു പ്രഖ്യാപനം നടത്തിയാൽ വീണ്ടും ചിലപ്പോൾ ഇവർ തന്നെ പ്രതിസന്ധിയിലായി എന്ന് വരും. അപ്പോൾ അവരുടെ താല്പര്യം സംരക്ഷിക്കാൻ ഏറ്റവും ഉചിതമായത് വളരെ ശരിയായൊരു അന്വേഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ലാത്ത ഒരു പരിഹാരമായിരിക്കും. അതിനാണ് വളരെ ഉയർന്ന ചുമതല വഹിച്ചിരുന്ന ഒരാളെ തന്നെ, ഹൈക്കോടതി ആക്ടിംഗ് ചീഫ് ജസ്റ്റിസായി ചുമതല വഹിച്ച ആളെ തന്നെ ഈ പരിശോധനയുടെ ഒരു എൻക്വയറി കമ്മീഷൻ ആക്ട് പ്രകാരം തന്നെ ചുമതലപ്പെടുത്താനായിട്ട് നിശ്ചയിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇത് വരുന്നവരൊരു തുടർ നടപടി ഉണ്ടാവില്ല. പുതിയ നോട്ടീസുകൾ കൊടുക്കില്ല, കൊടുത്ത നോട്ടീസുകൾ തുടർ നടപടികൾ ഉണ്ടാവില്ല. അത് ഗവൺമെൻറ് വഖഫ് ബോർഡിനോട് അഭ്യർത്ഥിച്ചു. കാരണം ഞങ്ങൾക്ക് വഖഫ് ബോർഡിനോട് ഡയറക്ഷൻ ഇതുള്ളൂ. വഖഫ് ബോർഡ് അത് അംഗീകരിച്ചു. തുടർ നടപടികളൊന്നും തന്നെ കൊടുത്ത നോട്ടീസിലുണ്ടാവില്ല. ഈ കൈവശാവകാശമുള്ള അവിടെ താമസിക്കുന്ന ആളുകളുടെ കാര്യങ്ങളിലെല്ലാം മറ്റു നോട്ടീസ് കൊടുക്കാനും ഇനി കഴിയുന്നില്ല ഈ തീരുമാനം വരുന്നത് വരെ.
അല്ല, അതുകൊണ്ടാണ് ഇത് എല്ലാ വശവും ഇവർ പരിശോധിക്കാൻ പറഞ്ഞത്. നമുക്ക് ഒരു മീറ്റിംഗ് കൊണ്ട് തീരുന്നതല്ല. ഇപ്പം നമുക്കറിയാം കോടതി വിധികളുണ്ട്, വഖഫ് ട്രിബ്യൂണലിൻ്റെ ഇതുണ്ട്. സർക്കാരല്ല, സർക്കാരിന് ഇതിന് അധികാരമില്ല. നിങ്ങൾ നിസാർ കമ്മീഷൻ്റെ അത് നോക്കിയാലും അറിയാം, ഞങ്ങൾ ഇത് പരിശോധിക്കാനുള്ള അധികാരം ഞങ്ങൾക്കില്ല, വഖഫ് ബോർഡാണ് ഇതിൻ്റെ അതോറിറ്റി എന്ന് ആധികാരികമായി പറയുകയാണ് ചെയ്തത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ വഖഫ് ബോർഡിൻ്റെ തീരുമാനമുണ്ട്. ആ തീരുമാനത്തിന് ശേഷമാണ് നമ്മളിപ്പോൾ നികുതി അടയ്ക്കാനുള്ള അനുമതി നൽകിയത്. അത് ചോദ്യം ചെയ്ത ഹർജികളുണ്ട്. ഏകദേശം 9 കേസുകൾ ഹൈക്കോടതിയിൽ പല സ്വഭാവത്തിലും നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ കമലേഷ് ചോദിച്ചതുപോലെ ഈ സങ്കീർണതകളെല്ലാം ഉണ്ട്. ഇത് ഒറ്റ നിമിഷം കൊണ്ട് തീരുന്നില്ല. പിന്നെ ഇത് കരാറ് കൊടുത്തിട്ട് വിൽപ്പന നടത്തിയിട്ടുണ്ട്. അങ്ങനെ കുറേ കേസുകളുണ്ട്. അപ്പോൾ അതിൽ ഇപ്പോൾ താമസിക്കുന്നവർ നമ്മളൊരു പ്രഖ്യാപനം നടത്തി നിങ്ങൾക്കിത് അവകാശം എന്ന് പറഞ്ഞാൽ നാളെ ആർക്കും ചോദ്യം ചെയ്യാം. കാരണം വഖഫ് എന്ന് പറഞ്ഞാൽ മൊത്തം സംവിധാനമല്ലേ. അതിലൊരാൾ പോയി ക്വസ്റ്റ്യൻ ചെയ്താൽ നേരെ ഇവരുടെ ഇത് ക്വസ്റ്റ്യൻ ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ സുരക്ഷിതത്വം ഇല്ലാതാവും. അപ്പോൾ എന്തുകൊണ്ടാണ് ഇതിലേക്ക് പ്രശ്നങ്ങൾ എത്തിയിരിക്കുന്നത്, എങ്ങനെ പരിഹരിക്കാൻ കഴിയും, ശാശ്വതമായിട്ടൊരു പരിഹാരം എങ്ങനെ ഉണ്ടാക്കാൻ കഴിയും? അതാണ് വളരെ പെട്ടെന്ന് 3 മാസം കൊണ്ട് തന്നെ റിപ്പോർട്ട് നൽകണം എന്നാണ് ഞങ്ങൾ കണക്കാക്കുന്നത്. അല്ല, കോടതിയിൽ ഞങ്ങൾ ഇപ്പോൾ സ്റ്റേ ചെയ്തേക്കല്ലേ?
ഡിവിഷൻ ബെഞ്ചിൽ.
അല്ല, ഗവൺമെൻറ് കക്ഷിയാണ് അതിനകത്ത്. ഗവൺമെൻറ്റിനെ കൂടി എതിർകക്ഷിയാക്കിക്കൊണ്ടാണ് ഈ വഖഫ് സംരക്ഷണ സമിതിയുടെ ആളുകൾ കേസ് കൊടുത്തിട്ടുള്ളത്. അതിൽ സിംഗിൾ ബെഞ്ച് വിധിച്ചു, ഡിവിഷൻ ബെഞ്ച് വീണ്ടും വന്നു. അപ്പോൾ വീണ്ടും സിംഗിൾ ബെഞ്ചാണ് പരിശോധിക്കുന്നത്. ആ സ്റ്റേ നിലനിർത്തിക്കൊണ്ട് പിന്നെ പരിശോധിക്കാൻ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതിൽ തുടർ നടപടി കോടതിയിൽ ഗവൺമെൻറ് സ്വീകരിക്കും. നമ്മൾ സ്പീഡാക്കാനും നമ്മുടെ ഭാഗം ശക്തമായി അവതരിപ്പിക്കാനും ആവശ്യമായ സമീപനം ഗവൺമെൻറ് സ്വീകരിക്കും. ട്രിബ്യൂണൽ സർക്കാർ കക്ഷിയല്ല നിലവിൽ. കാരണം വഖഫ് ട്രിബ്യൂണലിൻ്റെ സ്വഭാവമുണ്ടല്ലോ. അല്ല, അതെല്ലാം പിന്നെ നീണ്ടുപോകുന്ന കാര്യങ്ങളാണല്ലോ. നമ്മൾ അതിലേക്ക് വിട്ടുകൊടുക്കാതെ അത് ആ വഴി പോട്ടെ, നമുക്ക് അതിനെക്കുറിച്ച് ഇപ്പോൾ തീരുമാനിക്കാൻ പറ്റില്ല. നമ്മൾ ഇതിനകത്ത് എവിടെ പോയാലും ക്വസ്റ്റ്യൻ ചെയ്യാൻ പറ്റാത്ത ഒരു പരിഹാരം എന്താണ്, അതാണ് നമ്മൾ നോക്കുന്നത്. ഇപ്പം നമ്മൾ ഇന്ന് പറഞ്ഞു നിങ്ങളിവിടെ ഉറപ്പിക്കുന്നു, ഞങ്ങൾ നികുതി അടയ്ക്കാൻ പറഞ്ഞു, കോടതി പോയപ്പോൾ കോടതി സ്റ്റേ ചെയ്തു. നാളെ വേറൊന്ന് പറഞ്ഞു, അപ്പോഴും ട്രിബ്യൂണലിൽ പോയി, ട്രിബ്യൂണൽ സ്റ്റേ ചെയ്ത് ഇവർ വീണ്ടും അനിശ്ചിതത്വത്തിലാവില്ല. ഓരോ തവണ ഇവർക്ക് സമരം ചെയ്യാൻ പറ്റില്ലല്ലോ. സമരം ചെയ്താലും പുതിയ പ്രശ്നം വീണ്ടും വന്നെന്ന് വരാം. അപ്പോൾ എന്താണ് ഒരു പെർമനന്റ് സൊല്യൂഷൻ എന്താണ്, അതാണ് സർക്കാർ ശ്രമിക്കുന്നത്. ശാശ്വതമായൊരു പരിഹാരം, അതിന് ഈ കമ്മീഷൻ സഹായകരായിരിക്കുന്നതാണ് പ്രതീക്ഷിക്കുന്നത്. അല്ല, അവരായിട്ട് ചർച്ച ചെയ്യും, മുഖ്യമന്ത്രി തന്നെ അവരായിട്ട് ചർച്ച ചെയ്യും, ഈ ഭാഗങ്ങൾ അവരോട് വിശദീകരിക്കും. അത് ചർച്ച ചെയ്യും അവരോട്. അത് നോക്കി വളരെ പെട്ടെന്ന് തന്നെ CM അവരെ കണ്ടിരുന്നു, CM അവരെ കണ്ടിരുന്നു, CM കണ്ടിരുന്നു. CM ഉറപ്പ് നൽകി, നിങ്ങളുടെ ഒരു ഭയപ്പെടേണ്ടതില്ല, നിങ്ങളെ ഇറക്കി വിടുന്ന ഒരു സാഹചര്യം ഉണ്ടാവില്ല, ശാശ്വതമായ പരിഹാരം ഉണ്ടാവും. വളരെ പോസിറ്റീവായിട്ടാണ് CMനെ കണ്ട സമരസമിതിക്കാർ അതിനോട് പ്രതികരിച്ചത്. അവരും ഈ ചർച്ചയിൽ ഒരു റിസൾട്ട് ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അത് അവരറിയിക്കും. അവർ സമര നടപടികൾ, തുടർ നടപടികൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നിർത്തിവെക്കണമെന്നും ഞങ്ങൾ അഭ്യർത്ഥിക്കും. മുഖ്യമന്ത്രി തന്നെ ഇത്തരം കാര്യങ്ങൾ അവരെ അറിയിക്കുന്നതായിരിക്കും.
റിട്ടല്ല, ഉള്ള കേസിൽ തന്നെയാണല്ലോ കേസാണ്.
ഇല്ലല്ല, നമ്മൾ തഹസിൽദാർ ഇവിടെ പിന്നെ നികുതി അടയ്ക്കാനുള്ള അനുവാദം കൊടുത്തുകൊണ്ടൊരു ഉത്തരവിറക്കിയിരുന്നു. ആ ഉത്തരവിനെ ആദ്യം സിംഗിൾ ബെഞ്ചിൽ ചോദ്യം ചെയ്തു. സിംഗിൾ ബെഞ്ചിൽ ചോദ്യം ചെയ്ത ഘട്ടത്തിൽ അതിന് അനുകൂലമായി സ്റ്റേ നടപടി ഉണ്ടായി. സ്റ്റേ നടപടി ഉണ്ടായപ്പോൾ വീണ്ടും കൗണ്ടർ അഫിഡവിറ്റ് കൊടുത്ത് റവന്യൂ വകുപ്പ് പോയി. ആ കൗണ്ടർ അഫിഡവിറ്റിൽ നിലവിലുള്ള പിന്നെ ഉത്തരവ് മോഡിഫൈ ചെയ്തുകൊണ്ട് വീണ്ടും ഇറക്കാം, കരമടയ്ക്കാം എന്ന് കോടതി നിർദ്ദേശിച്ചു. അതിനെതിരായി ഒരു സംഘം ആളുകൾ ഡിവിഷൻ ബെഞ്ചിൽ പോയപ്പോൾ സിംഗിൾ ബെഞ്ചിന്റെ വിധി അബ്സല്യൂട്ടാണ് എന്ന് പിന്നെ ഡിവിഷൻ ബെഞ്ച് കണ്ടെത്തി. മറ്റു കാര്യങ്ങൾ തീരുമാനിക്കാൻ സിംഗിൾ ബെഞ്ചിൽ തന്നെ വാദം തുടരണം എന്ന് നിശ്ചയിച്ചിട്ടുണ്ട്. നേരത്തെ നിയമമന്ത്രി പറഞ്ഞതുപോലെ അതിൽ സർക്കാർ കക്ഷിയാണ്. അപ്പോൾ സർക്കാർ ആ കാര്യത്തിൽ സർക്കാരിന്റെ വാദമുഖങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സ്റ്റേ വെക്കേറ്റ് ചെയ്യാനുള്ള നടപടികളുമായി മുന്നോട്ട് പോകും. അല്ല, നിലവിലിപ്പോ പറഞ്ഞല്ലോ, ഇത് സംബന്ധിച്ച് നേരത്തെ ബഹുമാനപ്പെട്ട രാജീവ് മന്ത്രി പറഞ്ഞതുപോലെ അവർക്ക് അർഹരായവർക്ക് നിയമപരമായ പരിരക്ഷ ലഭ്യമാകും വിധം ശാശ്വതമായ ഒരു പരിഹാരം കണ്ടെത്തുക എന്നുള്ളതാണ് സർക്കാർ ലക്ഷ്യം വെക്കുന്നത്. അതുകൊണ്ടാണ് താൽക്കാലിക പരിരക്ഷയല്ല, സ്ഥിരമായൊരു പരിരക്ഷ. അതുവരെ അവരെ കുടിയൊഴിപ്പിക്കാതെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തമാണ് സർക്കാർ ഏറ്റെടുത്തതും വഖഫ് ബോർഡിനോട് അഭ്യർത്ഥിച്ചത്.
അല്ല, അതില് നിയമ പോരാട്ടമല്ല. നമ്മളിപ്പോ അങ്ങനെയാണെങ്കിൽ വഖഫിന്റെ തീരുമാനം വരട്ടെ, അല്ലെങ്കിൽ ഹൈക്കോടതിയുടെ തീരുമാനം വരട്ടെ എന്നാണല്ലോ നമ്മൾ എടുക്കേണ്ടത്. നമ്മൾ കാണേണ്ടത് ഇപ്പോൾ ഞങ്ങളതുകൊണ്ട് ഇതിൽ ചിലർ പറയുന്ന പോലെ സ്വിച്ച് ഇട്ടാൽ പരിഹരിക്കാവുന്ന പ്രശ്നം എന്നൊക്കെ ചിലർ പറയുന്നത് അങ്ങനെയല്ലല്ലോ. ഇത് പറവൂർ കോടതിയുടെ ഒരു വിധി നിൽക്കുന്നു, ഹൈക്കോടതി വിധി നിൽക്കുന്നു. അതിനുശേഷം നിസാർ കമ്മീഷന്റെ ഇത് സംബന്ധിച്ച് വഖഫ് ബോർഡിനോട് തീരുമാനിക്കാതെ പറഞ്ഞു നിങ്ങൾക്ക് അതോറിറ്റി. വഖഫ് ബോർഡ് എല്ലാവരും കേട്ടിട്ട് ഒരു നിലപാടെടുത്തിരിക്കുന്നു. ആ നിലപാടിന്റെ തുടർ നടപടിയിലേക്ക് എത്തിയിരിക്കുന്നു. ഇത് സംബന്ധിച്ച് വഖഫ് ട്രിബ്യൂണലിലും കോടതികളിലും കേസുകൾ നിൽക്കുന്നു. ഇതാണ് ഇപ്പോഴത്തെ സാഹചര്യം. അപ്പൊ അതിൽ ഇതെല്ലാ വശങ്ങളും പരിശോധിക്കുമ്പോൾ നമ്മുടെ മുൻപിൽ ഒരു കാര്യമുള്ളൂ. ഇത് വഖഫ് ഭൂമിയുടെ സംരക്ഷണം അത് പൊതുവെ ഉള്ളൊരു കാഴ്ചപ്പാടുള്ളൂ. പക്ഷെ ഇവിടെ വർഷങ്ങളായി താമസിച്ചുകൊണ്ടിരിക്കുന്നു, വില കൊടുത്ത് വാങ്ങിയവരാണ് എല്ലാവരും തന്നെ, താമസിക്കുന്നവരാണ് എല്ലാവരും. അല്ലാത്തവരുണ്ടായിരിക്കാം. അപ്പൊ അങ്ങനെ താമസിക്കുന്ന ആളുകൾ, കൈവശാവകാശമുള്ളവർ, വില കൊടുത്ത് വാങ്ങിയ ആളുകൾ, അവര് ഇതിന്റെ പേരിൽ കുടിയിറക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടാകാൻ പാടില്ല. ഒപ്പം തന്നെ താമസിക്കുന്നതിന് അവരുടെ താമസിക്കുന്ന ഭൂമിയിൽ ഒരു നിയമപരമായ പരിരക്ഷ അവർക്കുണ്ടാകണം. അതിനെങ്ങനെ സാധ്യമാകും? അത് സൂക്ഷ്മമായിട്ട് പരിശോധിക്കാനായിട്ട് ഒരു ജുഡീഷ്യൽ സ്വഭാവത്തിലുള്ള ഒരു കമ്മീഷനായിരിക്കും സഹായകരമാവുക. അതിലേറെ പരിചയസമ്പന്നനായ ഇവിടെ ജില്ലാ ജഡ്ജോ അങ്ങനെയല്ല, നമ്മൾ ഹൈക്കോടതി തന്നെ ഏറ്റവും ആക്ടിംഗ് ചീഫ് ജസ്റ്റിസായി പ്രവർത്തിച്ച ഒരാൾ തന്നെ അത് പരിശോധിക്കുമ്പോൾ നമുക്ക് ഇതിനെല്ലാം പറ്റുന്ന ഒരു നിർദ്ദേശം വരും എന്നാണ് ഞങ്ങൾ കണക്കാക്കുന്നത്. അങ്ങനെയാണ് അവരുടെ താല്പര്യം സംരക്ഷിക്കാൻ കഴിയുള്ളൂ.
അല്ലാതെ മറ്റേതെങ്കിലും പല നിയമോപദേശകരുണ്ടല്ലോ നമുക്ക്, ഓരോരുത്തരുടെയും ഉപദേശങ്ങൾ നമ്മൾ നടപടി സ്വീകരിച്ചാൽ പെട്ടെന്നൊരു സന്തോഷം തോന്നുമെങ്കിലും പിറ്റേ ദിവസം വലിയ ദുഃഖത്തിലേക്ക് പോകാനും പാടില്ല. അതാണ് അവധാനതയോടെ ഒരു സമീപനം വേണമെന്ന് സർക്കാർ കണ്ടിട്ടുള്ളത്. അതല്ലേ എൻ്റെ നടപടിക്രമം. അല്ല, നമുക്കെന്ന് വെച്ചാൽ വഖഫിനകത്ത് നമുക്ക് ഗവൺമെന്റ് വഖഫിന് ഡയറക്ഷൻ കൊടുക്കാം 97. അതിന്റെ അടിസ്ഥാനത്തിൽ ഇത് വരുമ്പോൾ ഇതിനടിസ്ഥാനപ്പെടുത്തി ഇതല്ല വേറെയാണെങ്കിൽ ഗവൺമെന്റിന് തീരുമാനം എടുക്കാവുന്നതാണോ അതോ വഖഫ് വഴി തീരുമാനം എടുക്കാവുന്നതാണോ ഗവൺമെന്റ് അല്ലാതെ നേരിട്ട് ഇടപെടാൻ പറ്റുന്നതാണോ എന്നെല്ലാം ഈ കമ്മീഷന്റെ പരിശോധനയ്ക്ക് ശേഷമായിരിക്കും നമുക്ക് പറയാൻ കഴിയുക. സർക്കാരിന്റെ, അത് ഞാൻ നേരത്തെ പറഞ്ഞത് സർക്കാരിന്റെ അല്ലല്ലോ നമ്മൾ പറഞ്ഞത്. സർക്കാരിന്റെ നിലപാട് വ്യക്തം, ആരെയും കുടിയൊഴിപ്പിക്കാൻ പാടില്ല, അവർക്ക് കരമടയ്ക്കണമെന്ന സർക്കാരിന്റെ തീരുമാനം നടപ്പിലാക്കപ്പെടണം. അതിനുവേണ്ടി ഹൈക്കോടതി സമീപിക്കും. ഇവര് വഖഫാണ്, പിന്നെ കുറെ അധികാരമുള്ള സംവിധാനമാണല്ലോ, അവർ നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. ആ നോട്ടീസിന്മേലൊന്നും തുടർ നടപടികൾ പാടില്ല എന്ന് സർക്കാർ അഭ്യർത്ഥിച്ചു. പുതിയ നോട്ടീസൊന്നും ഇവിടെ കൊടുക്കരുത് എന്നും സർക്കാർ അഭ്യർത്ഥിച്ചു. അത് രണ്ടും ഈ കമ്മീഷൻ തീരുമാനം വരുന്നതുവരെ മറ്റു നടപടികളൊന്നും ഉണ്ടാകില്ല എന്ന് വഖഫ് ബോർഡ് ഉറപ്പ് നൽകിയിട്ടുണ്ട്. പിന്നെ കമ്മീഷൻ 3 മാസം കൊണ്ട് ഇതിനാവശ്യമായിട്ടുള്ള തീരുമാനം എടുക്കണം എന്നാണ് സർക്കാർ കണക്കാക്കുന്നത്. അതിൻ്റെ TOR ഒക്കെ വെച്ചിട്ടുള്ള GO അധികം വൈകാതെ തന്നെ ഇറങ്ങും. അപ്പം അതിനടിസ്ഥാനപ്പെടുത്തി അവർക്ക് ആവശ്യമായ മറ്റെല്ലാ സൗകര്യങ്ങളും ഏത് വകുപ്പിൽ നിന്ന് ഏത് സൗകര്യം വേണമെന്ന് അവർ ആവശ്യപ്പെടുന്നു, അതിനനുസരിച്ചുള്ള സൗകര്യം ഗവൺമെന്റ് ഒരുക്കുകയും ചെയ്യും. ഇതിന്റെ അടിസ്ഥാനത്തിൽ അവരുമായിട്ട് ചർച്ച ചെയ്യും, ഈ കാര്യങ്ങൾ അവരറിയിക്കും, മുഖ്യമന്ത്രി പറഞ്ഞ കാര്യങ്ങൾ അവരോട് സംസാരിക്കും. അപ്പം അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു ശാശ്വത പരിഹാരത്തിലേക്ക് എത്താൻ കഴിയും. ഇത് മുനമ്പത്തെ സംബന്ധിച്ചുള്ളതാണ്. അല്ല, അതൊക്കെ ഒറ്റ ഒരു പക്ഷം.
നോട്ടീസ് കൊടുത്തു എന്നുള്ള കാര്യം ആരെയും കുടിയൊഴിപ്പിക്കാൻ അവിടെ നോട്ടീസ് കൊടുത്തില്ല. അതാണ് വഖഫ് ബോർഡ് ചെയർമാൻ എന്ന് പറഞ്ഞത്. അവിടെ നിന്നും തങ്ങൾ താമസിക്കുന്ന സ്ഥലത്തിന്റെ, അത് വീട്ടുകാർക്കല്ല, അവിടെ കൊമേഴ്സ്യൽ സ്ഥാപനങ്ങൾക്കാണ് നോട്ടീസ് കൊടുത്തതെന്ന്, അത് രേഖ ഹാജരാക്കണം എന്ന് മാത്രമാണ് ആ നോട്ടീസിൽ ആവശ്യപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അതാണ് ഇവര് വേറെ രീതിയിൽ പറയുന്നത്. അതോടൊപ്പം തന്നെ ബാക്കിയുള്ള സ്ഥലങ്ങളിൽ നോട്ടീസ് കൊടുത്തു എന്നുള്ളത് നിലവിൽ വഖഫായി അല്ലെങ്കിൽ വഖഫ് ആധാരമുള്ള സ്ഥലങ്ങളിൽ കയ്യേറി താമസിക്കുന്നവർക്ക് നോർമലായി അത് വർഷങ്ങളായി നടന്നു വരുന്ന പ്രക്രിയയാണ്. ആ വഖഫ് ബോർഡിന്റെ ജോലി അതാണ്, വഖഫ് ബോർഡ് അതാണ് ചെയ്യുന്നത്. അപ്പൊ അത് ഇതിനോട് നമ്മൾ കൂട്ടിക്കുഴക്കേണ്ട ആവശ്യമില്ല.
നമ്മുടെ ഇന്നത്തെ ചർച്ച പൂർണ്ണമായിട്ടും മുനമ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ്.
അതിലെന്താ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഭാഗം എന്ന് വെച്ചാൽ, സർക്കാരിന് ഇപ്പോൾ ഈ കോഡ് ഓഫ് കണ്ടക്ട് കൃത്യമായി പറയുന്നുണ്ടല്ലോ, ഈ മതം ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന മണ്ഡലത്തിൽ മാത്രമല്ല ബാക്കി എല്ലായിടത്തും ബാധിക്കുന്നതാണ്. അതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊന്നും തീരുമാനങ്ങൾ പാടില്ല. വഖഫ് എന്നുള്ള ദൈവത്തിൻ്റെയാണ് ഉടമസ്ഥാവകാശം, സ്വാഭാവികമായിട്ടും അത് ഇങ്ങനെ തന്നെ വരുന്നതാണ്. രണ്ട്, ഈ പറയുന്ന നോട്ടീസുകൾ ഇപ്പോൾ മാധ്യമങ്ങൾ വന്നതിന് 2022 കൊടുത്ത, ഇപ്പൊ പുതുതായി വന്ന നോട്ടീസല്ല, സമരം പുതുതായി വന്നതേ ഉള്ളൂ. ഞാൻ തന്നെ അവിടെ നേരിട്ട് ഗൃഹസന്ദർശനത്തിന്റെ ഭാഗമായി പോയതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അന്ന് നമ്മൾ റവന്യൂ മന്ത്രി ഉൾപ്പെടെ ചർച്ച ചെയ്തു. KN Unnikrishnan MLA submission ഉന്നയിച്ചു, യോഗം വിളിച്ചു, നമ്മൾ ഈ തീരുമാനത്തിലേക്ക് എത്തി. ആ തീരുമാനത്തിന്റെ ഭാഗമായി നികുതി പിരിക്കാൻ തുടങ്ങി. അപ്പോഴാണ് കോടതിയിൽ കേസ് വന്നു, സ്റ്റേ ചെയ്തത്. സർക്കാർ കൃത്യമായ രീതിയിൽ തന്നെ ഇടപെട്ടിട്ടുണ്ട്. ഇപ്പോൾ യോഗം വിളിക്കുന്നത് ഇതിന് ശേഷമേ പാടുള്ളൂ എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ്. ആദ്യം 16 തീരുമാനിച്ചു, ഇലക്ഷൻ മാറിയപ്പോൾ വീണ്ടും അതിലേക്ക് മാറി. അവർ വന്ന് കണ്ടപ്പോൾ തന്നെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഏറ്റവും അടുത്ത ദിവസം തന്നെ യോഗം ചേരുന്നു. മുഖ്യമന്ത്രി തന്നെ അവർക്ക് ഉറപ്പ് നൽകി. മുഖ്യമന്ത്രിയുടെ വാക്കുകളിൽ നല്ല പ്രതീക്ഷയോടുകൂടി തന്നെയാണ് അവരും പ്രതികരിച്ചിട്ടുള്ളത്. അവരുടെ താല്പര്യം സംരക്ഷിക്കാനാണല്ലോ പ്രധാനമായിട്ടും നമ്മൾ ഇതിനകത്ത് ഈ നിലപാട് സ്വീകരിച്ചിട്ടുള്ളത്. അപ്പൊ എല്ലാവരും വിശ്വാസത്തിലെടുത്ത് നിൽക്കണം. അപ്പൊ എല്ലാവരോടും ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, ഇതൊരു സമയമാണ്, നമുക്ക് മറ്റ് തർക്കങ്ങൾ ധ്രുവീകരണത്തിനല്ല ശ്രമിക്കേണ്ടത്, നിയമപരവും ശാശ്വതവുമായ പരിഹാരമാണ്. അതാണ് സർക്കാർ ലക്ഷ്യം വയ്ക്കുന്നത്. അതിനുള്ള ഏറ്റവും ഉചിതമായ പക്വമായ ഒരു നിലപാടാണ് ഇപ്പോൾ സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്. അത് എല്ലാ വിഭാഗം ആളുകളും അത് ഉൾക്കൊള്ളണം. നമ്മുടെ നാടിന്റെ പൊതു താല്പര്യത്തിനനുസരിച്ച് ഈ തീരുമാനത്തിനനുസൃതമായി എല്ലാവരും പിന്തുണ ഉണ്ടാകണം എന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
അപ്പോഴേക്കും പറഞ്ഞു
അത് ഞങ്ങൾ ഈ പറയുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ ഇത് ഓരോന്ന് റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഒരു വ്യക്തത കിട്ടില്ല അവർക്ക്. ഞങ്ങളതുകൊണ്ടല്ല ഇരുന്ന് തന്നെ റിപ്പോർട്ട് ചെയ്യാന്ന് വെച്ചാൽ, നിങ്ങൾ കിട്ടുന്ന പൊടിപ്പും തൊങ്ങലും പറയുമ്പോൾ അവർക്ക് ചിലപ്പോൾ ആശയക്കുഴപ്പമുണ്ടാവും. അല്ല, ഞങ്ങളിപ്പോഴല്ലേ വന്ന് പറഞ്ഞുള്ളൂ. അല്ല, എങ്ങനെ കാണാൻ പറ്റും? നിങ്ങൾ കൊടുത്താലേ കാണുള്ളൂ. അല്ലാണ്ട് ലൈവായിട്ട് ചർച്ച ലൈവായിട്ടുണ്ടായില്ലല്ലോ, ഇപ്പോഴല്ലേ. അല്ലെ, ഇപ്പൊ വന്നല്ലേ ഉള്ളൂ.
ഇവിടെ അർഹരായ മുഴുവൻ ആളുകളെ സംരക്ഷിക്കുക എന്നുള്ളതാണ് സർക്കാരിന്റെ ലക്ഷ്യം. അപ്പോ നിയമപരമായിട്ടുള്ള ഒരു പരിരക്ഷത്തിന് വേണ്ടി നിലവിലുള്ള നിയമങ്ങൾ അംഗീകരിച്ചുകൊണ്ട് ആ കാര്യം മുന്നോട്ട് പോകുക. അതുകൊണ്ട് സർക്കാരിനെ വിശ്വാസത്തിലെടുത്ത് ഈ കാര്യത്തിൽ
ഒറ്റ ഭാഗം നമ്മൾ terms of reference legally frame ചെയ്യും. ഒറ്റ ഭാഗം ഗവൺമെന്റിൻ്റെത് ഇപ്പോൾ അവിടെ താമസിച്ചുകൊണ്ടിരിക്കുന്ന കൈവശാവകാശമുള്ള അർഹരായ മുഴുവൻ ആളുകൾക്കും അവർ താമസിക്കുന്നിടത്ത് നിയമപരമായിട്ടുള്ള അവകാശം പരിരക്ഷ ഉറപ്പുവരുത്താനുള്ള നടപടികൾ എന്തൊക്കെയാണ് വേണ്ടത്, അതാണ് നോക്കുക. അതിപ്പോ നമ്മൾ സംസാരിക്കും, അവരോട് നോക്കിയിട്ടല്ലേ.
അതല്ല, ഇന്ന് കോടതി മുമ്പാകെ അവരുടെ അഭിഭാഷകൻ പറഞ്ഞിട്ടുള്ളത് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, ഡബ്രി മാറ്റാനുള്ള ചെലവ്, ആക്ച്വൽസ് എന്താണ് ഉണ്ടായത് അത് തരും. രണ്ട്, കേന്ദ്രം വിട്ടു തന്നിട്ടുള്ള എയർഫോഴ്സിന്, വൈമാനിക സംവിധാനങ്ങൾക്ക് അവർ തരുന്ന ബില്ല് ആക്ച്വൽസ് കൊടുത്താൽ അവർ തന്നെ അത് തിരിച്ചു തരും. രണ്ട് കാര്യം. നമ്മൾ ആവശ്യപ്പെട്ട മൂന്ന് കാര്യങ്ങളിൽ മൂന്ന് കാര്യത്തിനും മറുപടിയില്ല. ഒന്നാമത്തെ കാര്യം, സെക്ഷൻ 13 അനുസരിച്ച് ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ട് അനുസരിച്ച് അവിടെ കടങ്ങൾ എഴുതി തള്ളാൻ നടപടിയുണ്ടോ? ഒന്നും മിണ്ടിയിട്ടില്ല ഇന്നത്തെ സംവിധാനത്തിലും. രണ്ട്, disaster in severe nature, disaster of severe nature മറുപടിയില്ല. മൂന്ന്, നമുക്കുണ്ടായിട്ടുള്ള നഷ്ടം അധിക സഹായമായി നമുക്ക് ലഭ്യമാക്കണം. ഇക്കാര്യത്തിലും ഒരു നടപടിയില്ല. ഇപ്പൊ പറഞ്ഞിട്ടുള്ളത് ഞങ്ങൾ 153.467 കോടി രൂപ NDRFൽ പെടുത്തി നിലവിലുള്ള SDRFന്റെ ബാലൻസിന്റെ 50% ഉപയോഗിച്ച് തരും എന്നാണ്. വളരെ വിചിത്രമായൊരു കാര്യം. ഇത് കണക്കിലുണ്ടാകും, രേഖയിൽ മാത്രമേ ഉണ്ടാവുള്ളൂ, പൈസയായിട്ട് ഇങ്ങോട്ട് വരില്ല. എന്ന് മാത്രമല്ല, ഈ ചെലവ് SDRFന്റെ നോംസ് അനുസരിച്ച് മാത്രമേ ചെലവഴിക്കാനും പറ്റുള്ളൂ. വളരെ വിചിത്രമായിട്ട് അവർ പറയുന്നൊരു കാര്യം, സാധാരണ നിലയിൽ നമ്മളൊരു മെമ്മോറാണ്ടം കൊടുക്കുമ്പോൾ നിലവിലുള്ള നീക്കിയിരിപ്പ് കൊടുക്കും. അത് കഴിഞ്ഞ വർഷം ഉള്ള പൈസയും ഈ സാമ്പത്തിക വർഷം അധികമായി സാധാരണ നിലയിൽ അനുവദിക്കുന്ന പൈസയാണ്, അധികമായി അനുവദിച്ച പൈസയല്ല. സാധാരണ നിലയിൽ 15-ാം ധനകാര്യ കമ്മീഷൻ അനുസരിച്ച് തരേണ്ട ആദ്യ ഗഡു. ഇത് രണ്ടും കൂട്ടിവെക്കുന്നത് കഴിഞ്ഞ വർഷത്തെ നീക്കിയിരിപ്പാണെങ്കിൽ 2 വർഷക്കാലം കൊടുത്ത ഫ്ലഡിന്റെ ബില്ല് വരിക 2 വർഷക്കാലം കഴിഞ്ഞിട്ടാണ്. അപ്പോ ഇവിടെ ഉണ്ട് എന്ന പ്രതീക്ഷയിൽ 2 വർഷക്കാലത്തിനിടയിൽ കൊടുത്തിട്ടുള്ള റോഡുകളുടെ ബില്ല് സമർപ്പിക്കുമ്പോൾ അതിന് കൊടുക്കേണ്ടതായി ബാക്കി വെച്ചിട്ടുള്ള പണം NDRFന്റെ പണമാണെന്ന് കണ്ട് അതിന്റെ 50% ഉൾപ്പെടുത്താൻ പറ്റുന്ന വിധത്തിൽ 153.467 കോടി രൂപ തരും എന്ന് പറഞ്ഞാൽ, നേരത്തെ ഞാൻ പറഞ്ഞതാണ്, സഹായം രേഖയിൽ മാത്രമാക്കി അവസാനിപ്പിക്കാനുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു നടപടിയുടെ ഭാഗമാണിത്. 1202 കോടി രൂപയുടെ ആക്ച്വൽ സഹായം പറയുമ്പോൾ SDRF ആയിട്ട് ഇത് കൂട്ടിയാൽ 219 കോടി വരുള്ളൂ. അതിലേക്കാണ് ഇപ്പോൾ കേന്ദ്രം പോകുന്നത്. അതായത് ഇവർ നൽകിയ പണമെടുത്ത് എന്തിനൊക്കെ കൊടുക്കാം? ഒരാൾ മരിച്ചാൽ 2 ലക്ഷം രൂപ കൊടുക്കുന്നതിലേക്ക് കൊടുക്കാം. ഒരു രൂപ പോലും കൂടുതൽ കൊടുക്കാൻ പറ്റില്ല ഈ കണക്കനുസരിച്ച്. ഒരു വീട് തകർന്നാൽ 1,30,000 കൊടുക്കുക. അതായത് ചൂരൽമലയിലും മുണ്ടക്കൈയിലും പുഞ്ചിരിമറ്റത്തും തകർന്ന വീടുകളുടെ പണത്തിന് 153 കോടി അനുവദിച്ചിട്ടുണ്ട് എന്നാണ് കേന്ദ്രത്തിന്റെ വാദമെങ്കിൽ ആ 153-ൽ ഒരാൾക്ക് കൊടുക്കാവുന്നത് 1,30,000 മാത്രമേ ഉള്ളൂ. ഒരു റോഡ് തകർന്നാൽ 1 കിലോമീറ്റർ പണിയാൻ 75,000 എന്ന കണക്ക് വെച്ച് മാത്രമേ ഈ പണത്തിൽ നിന്ന് കൊടുക്കാൻ പറ്റുള്ളൂ. ഇതൊരു കണക്കിലെ വർത്തമാനമാണ്. ഇത് സാധാരണ നിലയിൽ നമുക്ക് നമ്മുടെ കയ്യിലിരിപ്പുള്ള പണം നേരത്തെ കൊടുത്ത SDRF പ്രവർത്തികൾക്ക് വേണ്ടി മാറ്റിവെച്ചതായിരിക്കും. ഈ സംവിധാനത്തിലൂടെ ഒരു പുതിയ കാര്യവും കോടതിയിൽ പറയാനില്ല. കഴിഞ്ഞ തവണ മാറ്റിവെച്ച പണത്തിൽ നിന്ന് 50% തുക മാറ്റി ആ തുക NDRFന്റെ സഹായമായി കണ്ട് അതിൽ നിന്ന് 153 കോടി രൂപ നിങ്ങൾ കണക്കിലെഴുതിക്കോ. എന്നാൽ ഞങ്ങളുടെ ഭാഗമായി വന്ന വിമാനത്തിന്റെ കൂലി ഞങ്ങളോട് ചോദിച്ചാൽ ഞങ്ങൾ തന്നെ തരും, നിങ്ങൾ ഞങ്ങൾക്ക് തന്നെ തന്നാൽ മതി. അവിടെയുള്ള ഡബ്രി മാറ്റാനുള്ള ചെലവ് ആക്ച്വൽസ് ആണ് തരേണ്ടത്, അതിന്റെ ബില്ല് തന്നാൽ അതും കേരളം അഡ്വാൻസായി പണം കൊടുക്കണം. എന്നിട്ട് IAFനും ഡബ്രി മാറ്റാനും കേരളം അഡ്വാൻസായി പണം കൊടുക്കണം, എന്നിട്ട് അതിലേക്ക് കിട്ടും. ഇപ്പൊ ഇവർ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം 16/11/2024 ഹൈ ലെവൽ കമ്മിറ്റി കൂടിയിട്ടുണ്ട് എന്നാണ്. അതിന്റെ റിലീസ് ഓർഡർ വന്നാൽ നമുക്ക് വിശദാംശങ്ങൾ അറിയാം. അത് കഴിഞ്ഞ് വീണ്ടും സഹായിക്കാം.
അത് എന്ന് വെച്ചാൽ ഈ കുറെ ആശയക്കുഴപ്പം. ഇപ്പൊ തന്നെ വഖഫ് ട്രിബ്യൂണലിനാണ് അധികാരം, ഹൈക്കോടതി പോവാം, മറ്റേ സിവിൽ കോടതിന് പോകുന്നുള്ളൂ. സിവിൽ കേസൊക്കെ എത്ര തലമുറകൾ പോകുന്നുണ്ട്, ഇതിനേക്കാളും സങ്കീർണമല്ല. അത് അതിലേക്ക് പോയ ചിലർ പറഞ്ഞു ഈ നിയമം വന്ന ഉടൻ തന്നെ പരിഹാരം എന്ന് വെച്ചാൽ സിവിൽ കോർട്ടായിരിക്കും. ചിലര് ആ സിവിൽ കോടതി പോയിട്ട് എത്ര കാലം കൊണ്ട് ടൈറ്റിലിന്റെ ഇത് തീരുന്നത്, ഒരു കോടതി, അടുത്ത കോടതി, പിന്നത്തെ കോടതി, ഇങ്ങനെയല്ലേ പോകുന്നത്. അതെല്ലാം ഒരു പ്രചാരവേലയാണ്. നമ്മളിപ്പോൾ കാണേണ്ടത്, നിങ്ങൾ മാധ്യമങ്ങളോട് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, ഇതല്ലാതെ മറ്റൊരു പരിഹാരം നമ്മുടെ മുൻപിലില്ല. ഒരു കൃത്യമായൊരു നിയമപരിരക്ഷയുള്ള പരിഹാരം വേണം. ഇപ്പൊ യോഗം കൊണ്ട് സർക്കാർ തീരുമാനിച്ചത് ഇവർക്കെല്ലാം അവകാശം കൊടുത്തു എന്ന് പറഞ്ഞാൽ ലീഗലി നിൽക്കില്ല. ഏതൊരാൾ പോയാലും പിറ്റേ അപ്പൊ അതോടുകൂടി അവർ ആഹ്ലാദം പ്രകടിപ്പിച്ച് സമരം അവസാനിപ്പിച്ചു. വീട്ടിലേക്ക് ചെല്ലുമ്പോഴേക്ക് അടുത്ത നോട്ടീസ് വരും കോടതി പോയാൽ. അപ്പൊ ഇപ്പൊ ഇതാണ് അവരുടെ സുരക്ഷ. അല്ലെങ്കിൽ ഞങ്ങൾക്ക് എന്തൊരു പ്രഖ്യാപനം നടത്തിയാലും തൽക്കാലത്തേക്ക് കിട്ടുള്ളൂ. ഇത് അവിടെ ജെനുവിൻ റെസിഡൻസിന്റെ ആ ഒരു ലീഗൽ പ്രൊട്ടക്ഷൻ, അതാണ് സർക്കാർ പ്രധാനമായിട്ടും പരിഗണിക്കുന്നത്. ഇതാണ് അതിന് ഏറ്റവും, മറ്റൊന്നും നമ്മുടെ മുൻപിലില്ല. അത് നിങ്ങളും മാധ്യമങ്ങളും സമൂഹത്തിന് മുൻപിൽ ഈ ശരിയായ വശം കൊണ്ടുവരണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. Thank you.